ഓം ശ്രീ ഗുരുഭ്യോ നമഃ. നവരാത്രി നാളിൻ്റെ ഏഴാം ദിവസം ആദിപരാശക്തിയുടെ കാളരാത്രി ഭാവത്തെയാണ് നാം ആരാധിക്കുന്നത്. കറുത്ത ശരീരത്തോടു കൂടിയ കാളരാത്രി മാതാ ദുർഗയുടെ രൗദ്രരൂപമാണ്. വിടർത്തിയിട്ട മുടിയും ത്രിലോചനങ്ങളുമുള്ള ദേവിയെ ദുർഗയുടെ ഭയാനകമായ രൂപമായാണ് കണക്കാക്കപ്പെടുന്നത്. നാല് കരങ്ങളെ നാല് കരങ്ങളുള്ള കാളരാത്രി മാതാവിൻ്റെ വലതുകരങ്ങൾ ഭക്തരെ ആശീർവദിച്ചു കൊണ്ടിരിക്കുന്നു. ദേവി ഭക്തരെ സകലവിധ ഭയങ്ങളിൽ നിന്നും ക്ലേശങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നു. ഇടതുകരങ്ങളിൽ ആയുധങ്ങളാണ് ദുഷ്ടനിഗ്രഹത്തിനായി. വാഹനം, ദേവിയുടെ വാഹനം ഗർദഭം അഥവാ കഴുതയാണ്. ദേവിക്ക് ശുഭകരി എന്നൊരു നാമവുമുണ്ട്. പാർവതിയുടെ താമസിക രൂപമാണ് കാളരാത്രി അഥവാ മഹാകാളി. രക്തബീജൻ, ചണ്ഡമുണ്ടൻ എന്നിവരെ ഈ രൂപത്തിൽ വന്നാണ് ദേവി നിഗ്രഹിച്ചത്. തൻ്റെ ശരീരത്തിൽ നിന്നും ഒരു തുള്ളി രക്തം ഭൂമിയിൽ പതിച്ചാൽ അനേകായിരം രക്തബീജങ്ങൾ പിറവിയെടുക്കുമെന്ന് വരം നേടിയ രക്തബീജൻ്റെ രക്തം നിലം പതിക്കാതിരിക്കാൻ പാത്രത്തിൽ രക്തം പിടിച്ചെടുത്ത് അത് സ്വയം കുടിച്ചു തീർത്ത ദേവിയുടെ ഘോരരൂപം ദുഷ്ടശക്തികളിൽ ഭീതി പുലർത്തും. പക്ഷേ ഭക്തരുടെ സ്നേഹത്തിന് മുന്നിൽ കാരുണ്യവതിയാണ് ദേവി. മന്ത്രതന്ത്ര പ്രിയയാണ് കാളിമാത. ഭക്തർക്ക് ശുഭഫലങ്ങൾ മാത്രം നൽകുന്ന ദേവിക്ക് ശുഭങ്കരി എന്നും പേരുണ്ട്. ദേവി ശക്തിരൂപിണിയാണ്. ഭഗവാൻ പരമശിവൻ നമുക്ക് ആയുസ് നൽകുമ്പോൾ ദേവി ശക്തി പ്രദാനം ചെയ്യുന്നു. ശിവൻ കാലേശ്വരനാകുമ്പോൾ ദേവി മഹാകാളിയാകുന്നു, കാളരാത്രിയാകുന്നു. ധർമ്മ സംരക്ഷണത്തിനായി ദുഷ്ടനിഗ്രഹം ചെയ്യുവാൻ ദേവി ഭയം ജനിപ്പിക്കുന്ന രൂപം ധരിച്ചേ മതിയാകൂ. എന്നാൽ ഭക്തനെ സംബന്ധിച്ച് ദേവി അനുഗ്രഹദായിനിയാണ്, ഭവഭയഭഞ്ജിനിയാണ്. നരസിംഹാവതാരത്തിലും അതുതന്നെയല്ലേ സംഭവിച്ചത്? ഘോരരൂപിയായ നരസിംഹത്തെ ദർശിച്ചപ്പോൾ ഹിരണ്യകശിപു ഭയപ്പെട്ടു. എന്നാൽ പ്രഹ്ലാദന് തെല്ലും ഭയമുണ്ടായില്ല. അതുപോലെ ദേവിയുടെ കരാള രൂപത്തെ ഭക്തൻ ഭയക്കേണ്ടതില്ല. ദുഷ്ടജനം ഭയക്കുകയും വേണം. അതാണ് നവരാത്രിയുടെ ഏഴാം നാളിൽ നമ്മൾ ആരാധിക്കുന്ന കാളരാത്രി.